സ്കൂൾ വളപ്പിൽ തരിശുകിടന്ന ഭൂമിയിൽ പച്ചക്കറി കൃഷിയിറക്കി വിദ്യാർത്ഥികൾ. ബത്തേരി ഗവൺമെന്റ് സർവജന ഹയർ സെക്കൻഡറി സ്കൂളിലെ 25 സെന്റ് സ്ഥലത്താണ് NSS നേതൃത്വത്തിൽ കൃഷിയിറക്കിയത്.
തുടർമഴ കാരണം ഇത്തവണ ഓണത്തിലേക്കുള്ള പച്ചക്കറി കൃഷി ഇറക്കാൻ സാധിച്ചിരുന്നില്ല. ഇതോടെയാണ് വിദ്യാർത്ഥികൾ ശീതകാല പച്ചക്കറി കൃഷി ചെയ്യാൻ തീരുമാനിച്ചത്. തുടർന്ന് സ്കൂൾ വളപ്പിൽ തരിശായി കിടന്ന 25 സെന്റ് സ്ഥലം അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരുക്കിയാണ് പച്ചക്കറി തൈകൾ നട്ടത്. തക്കാളി, പച്ചമുളക്, വഴുതന, കാബേജ്, കോളിഫ്ലവർ എന്നിവയുടെ തൈകളാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നട്ടത്.
മനസ്സ് നന്നാവട്ടെ. എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്ന് സുൽത്താൻ ബത്തേരി സർവജന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിലെ വിദ്യാർത്ഥികൾ ശീതകാലത്തോടനുബന്ധിച്ച് പച്ചക്കറി നട്ടിട്ടുണ്ട്. ക്യാബേജ്, തക്കാളി, പച്ചമുളക്, വഴുതനങ്ങ, അതുപോലെ എല്ലാ തൈകളും നട്ട് മാതൃകയായിട്ട്.
ക്യാമ്പസിനെ ഒരു ഗ്രീൻ ക്യാമ്പസ്, വെജിറ്റബിൾ ക്യാമ്പസാക്കി മാറ്റുക എന്ന നഗരസഭയുടെ ലക്ഷ്യവും ഈ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാവുകയാണ്. വിളവെടുക്കുന്ന പച്ചക്കറികൾ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് ഉപയോഗിക്കാനാണ് തീരുമാനം. പ്രിൻസിപ്പൽ PA Abdul Nasar, Sunitha Illath, VK Sunilkumar, PG Shani, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. അബു താഹിർ, WAYANADVISION, Bathery.